ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് ഏട്ടന് കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ കൊള്ളി നന്നാക്കില്ല ഒരു അറിവുമില്ല കേട്ടോ. ഞാനും ഏട്ടനും ആദ്യമായിട്ടാണ് കൊള്ളി നന്നാക്കുന്നത്. പിന്നെ ഒരുവിധമൊക്കെ സെറ്റാക്കി എടുത്തു. അതുപോലെ കപ്പ ബിരിയാണി റെസിപ്പി എനിക്കറിയില്ലായിരുന്നു. ഞാൻ പിന്നെ കുറേ വീഡിയോസ് കണ്ടു, അമ്മ ഉണ്ടാക്കിയ വീഡിയോ കണ്ടു, അമ്മോട് വിളിച്ച് ചോദിച്ചു. ഇതൊക്കെയാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു, കാരണം അവ അത്ര ആഗ്രഹിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഉണ്ടാക്കി ടേസ്റ്റ് ആയില്ലെങ്കിൽ അതൊരു മോശമല്ലേ, അവന് വിഷമാവില്ലേ എന്നുള്ള നല്ല ടെൻഷനോടൊക്കെയാണ് കേട്ടോ ഞാൻ അതൊക്കെ ചെയ്യുന്നത്. മാക്സിമം ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ കട്ടയ്ക്ക് തന്നെ ഏട്ടനും ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാത്തുമുള കൊണ്ട് തന്നെ നമുക്ക് ആരെങ്കിലും ഒരാളെ ഹെൽപ്പില്ലാതെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്ക് നല്ല വിശന്നപ്പോൾ കുറച്ച് പായസമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ അത് എൻ്റെ ഏട്ടൻ ചെയ്തതിൻ്റെ ഹെൽപ്പിൽ ഏറ്റവും മെയിൻ കാര്യം എന്താ വെച്ചാൽ കാത്തുമ്മനെ നോക്കാന്നാണ്. കാരണം അവൾ നല്ല കുറുമ്പത്തിയാണ്. അവൾക്ക് ഞാൻ അടുക്കളയിൽ പണിയെടുക്കാൻ ഭയങ്കര വാശി, കുറച്ച് പ്രത്യേകത വാശിയൊക്കെ അവൾക്കുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് കപ്പയും കൂടി സെറ്റാക്കിയിട്ട് അതൊക്കെ മിക്സാക്കി സെറ്റാക്കി വെക്കാം. നമ്മളെ കാത്തുമ്മ തന്നെ അങ്കവട്ട കണ്ട ഇതൊന്നല്ല, ഇനി വലിയ കളികളാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇന്നലെ തന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കണ്ടോളൂ, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും മേഡത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ ഓക്കെയാണ്, ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലല്ലേ നമുക്ക് സന്തോഷമാവുള്ളൂ. ഏട്ടന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവൻ അതുണ്ടെന്ന് തന്നെ പറയും, അല്ലാതെ നമ്മൾ കളിയാക്കാനോ കാര്യമായിട്ട് വേറെ ഒന്നും പറയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അടുക്കള ക്ലീനിങ് അതൊരു വേറെ തന്നെ പണിയാണ്. കാരണം നമ്മൾ ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പാത്രങ്ങൾ യൂസ് ചെയ്യുമല്ലോ. പിന്നെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് കഴുകി മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വീട്ടിലേക്കുള്ള കപ്പ ബിരിയാണി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
പാപ്പ ആദ്യം അമ്മാമ്മ അമ്മാമ്മച്ചി പാപ്പം കൊണ്ടുപോവാ.
അച്ഛൻ നിർത്തിയിട്ട സ്ഥലം.
ടേസ്റ്റ്
അടിപൊളി.
എങ്ങനെയുണ്ട്?
രസമുണ്ടല്ലേ? സൂപ്പറാ.